അവളിൽ നിന്നും അകന്നു മാറുമ്പോൾ അവന്റെ ചുണ്ടിൽ ഒരു കള്ളച്ചിരി ഉണ്ടായിരുന്നു. അവൾ അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കി. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ സ്നേഹിച്ചു തുടങ്ങിയാൽ ആ സ്നേഹം നിനക്ക് താങ്ങാൻ പറ്റുകയില്ലെന്ന്. ഒരു കുസൃതിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ പറഞ്ഞപ്പോൾ അവളുടെ മുഖത്ത് നാണം നിറഞ്ഞു. വിച്ചുവേട്ട, അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി വിളിച്ചു. എന്തോ? അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ ചെറു ചിരിയോടെ പറഞ്ഞു. എനിക്കെന്തോ ഇതൊന്നും അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല വിച്ചുവേട്ട. ഇങ്ങനെയൊക്കെ എങ്ങനെയൊക്കെ? അവളുടെ താണുപോയ മുഖം അല്പം ഉയർത്തിക്കൊണ്ട് അവൻ ചോദിച്ചതും അവൾക്ക് വീണ്ടും നാണം തോന്നിയിരുന്നു. അവനെ അഭിമുഖീകരിക്കാൻ സാധിക്കാതെ അവൾ അവന്റെ നെഞ്ചിൽ തന്നെ മുഖം താഴ്ത്തി. അവനും ചിരി വന്നു പോയിരുന്നു. എന്താടി പെണ്ണെ, നിനക്കെന്റെ പ്രണയം താങ്ങാൻ പറ്റുന്നില്ലേ? ഒരു കുസൃതിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ അങ്ങനെ ചോദിച്ചതും അവളൊരു ചിരിയോടെ അവനെ തന്നെ നോക്കി. ഇത്രയും ആഴത്തിലുള്ളൊരു പ്രണയം ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. വിച്ചുവേട്ടൻ ഒരുപാട് സമയം എടുക്കുമെന്നാണ് ഞാൻ ഓർത്തത്. അവളത് പറഞ്ഞതും അവൻ ഒറ്റ പിടിയാലെ അവളെ തന്നിലേക്ക് ചേർത്ത് വലിച്ചു. ശേഷം അവളെ തന്റെ കൈപ്പിടിയിൽ ഒതുക്കി അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. ഇപ്പം തന്നെ എനിക്ക് കെട്ടുപ്രായം കഴിഞ്ഞ് മാസങ്ങളായി. ഇനി ഞാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്ന ഒരുപാട് താമസിക്കും. എനിക്കുമില്ലേ ഒരു പുരുഷന്റെ പല ആഗ്രഹങ്ങളും. അവളുടെ കാതിലൊന്ന് കടിച്ച് ഒരു കുസൃതിയോടെ അവനത് പറഞ്ഞതും അവൾക്ക് വീണ്ടും നാണം വന്നിരുന്നു. ഒന്ന് പോ വിജുവേട്ടാ, വെറുതെ ഓരോന്ന് പറയാതെ. ശരിക്കും എനിക്ക് നിന്നോട് എന്തൊക്കെയോ തോന്നുന്നുണ്ട്. ഒരുപാടൊന്നും ഇനി എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് എന്റെ മോളെ എത്രയും വേഗം മനസ്സിനെ തയ്യാറാക്കിക്കോ. അവൻ അവളുടെ മുടിയൊന്ന് പുറകിലേക്ക് വച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്ത് തയ്യാറാക്കാൻ? അവൾ മനസ്സിലാവാത്ത പോലെ അവന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. എന്റെ പ്രണയത്തെ സ്വീകരിക്കാൻ, ആ പ്രണയത്തിൽ നനഞ്ഞു കുളിക്കാൻ, ആ പ്രണയത്തിന്റെ അഗ്നിയിൽ ഉരുക്കി പോകാതിരിക്കാൻ. അങ്ങനെ എത്രയും വേഗം നീ നിന്നെ തന്നെ ഒന്ന് പ്രാപ്തിയാക്കാൻ നോക്ക്. എനിക്കെപ്പോഴാ ഒട്ടും പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥ വരിക എന്ന് പറയാൻ പറ്റില്ല. പിന്നെ ഞാനൊന്നും നോക്കില്ല, ഇങ്ങനെ അങ്ങോട്ട് എടുത്ത് ഇങ്ങനെ കിടത്തും. ഒറ്റ വലിയിൽ തന്നെ അവളെ കൈകളിൽ കോരിയെടുത്ത് നേരെ ബെഡിലേക്ക് കിടത്തിക്കൊണ്ട് ഒരു കുസൃതിയോടെ അവൾക്ക് മുകളിൽ കൈകുത്തി കിടന്നു അവൻ. എന്നിട്ട് ദേ ഇങ്ങനെ അങ്ങ് സ്നേഹിക്കും. അവളുടെ കഴുത്തിന്റെ ഇടുക്കിലേക്ക് മുഖം പൂഴ്ത്തി മീശരോമങ്ങൾ കൊണ്ട് അവിടെ ഇക്കിളി കൂട്ടി അവനത് പറഞ്ഞതും അവളിൽ നിന്നും ഒരു ശീൽക്കാര സ്വരമുയർന്നു. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി വിളിച്ചു. എന്തോ ഒരു പ്രത്യേക താളത്തിൽ അവനൊന്ന് മൂളി. എനിക്കിതൊക്കെ പേടിയാ, അവൾ പറഞ്ഞതും അവനൊന്ന് ചിരിച്ചു. ഏതൊക്കെ? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഇങ്ങനെയൊന്നും എനിക്കറിയില്ല, അവൾ നാണത്തോടെ പറഞ്ഞു. എനിക്കും ഇതൊന്നും അത്ര വലിയ പിടുത്തമില്ല. പക്ഷെ സ്നേഹം കൂടുമ്പോൾ അറിയാത്ത പലതും പുറത്തേക്ക് വന്നു പോവും. അത് നിനക്കും വന്നോളും. എന്നോട് ഇത്രയും സ്നേഹം ഉണ്ടായിട്ടും ഇതുവരെ നിനക്ക് മറ്റൊന്നും തോന്നിയിട്ടില്ല എന്നോട്? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി ഒരു പ്രത്യേക ഭാവത്തോട് ചോദിച്ചപ്പോൾ അവളുടെ മുഖത്ത് നാണം വിരിഞ്ഞിരുന്നു. അവന്റെ ആ ചോദ്യത്തിൽ അവൾ ചുവന്നു പോയത് അവന് വ്യക്തമായിരുന്നു. എത്രയോ വട്ടം അവനെ അടുത്ത് കാണാനും ആ മുഖം കയ്യിലെടുക്കുവാനും ആ മുഖം നിറയെ ചുംബനങ്ങൾ കൊണ്ട് പൊതിയുവാനും തോന്നിയിട്ടുണ്ട്.
അതൊക്കെ പക്ഷേ അവനോട് പറയാൻ വല്ലാത്ത ചമ്മൽ തോന്നി. എന്നാൽ അതിനപ്പുറം മറ്റൊന്നും തോന്നിയിട്ടില്ല എന്നതാണ് സത്യം. അതിനപ്പുറത്തേക്കുള്ള ചിന്തകളിലേക്ക് പോയിട്ടില്ല. അതൊരു സത്യം തന്നെയാണ്. പറ ഭാമേ. അവളുടെ കവിളിൽ കൈ ചേർത്തുകൊണ്ട് അവൻ ഒന്നുകൂടി ചോദിച്ചു. അങ്ങനെ ചോദിച്ചാൽ എനിക്ക് വിച്ചുവേട്ടൻ ഉമ്മ തരണമെന്നൊക്കെ തോന്നിയിട്ടുണ്ട്. പിന്നെ ഒരുപാട് സമയം അടുത്തിരിക്കണമെന്ന് തോന്നിയിട്ടുണ്ട്. അതിനുമപ്പുറം മറ്റൊന്നും തോന്നിയിട്ടില്ല ഇതുവരെയും. എങ്കിലാ തോന്നിയ സാധനം നീ വേഗം താ. അവൾക്കരികിലേക്ക് കവിള് നീട്ടി കൊടുത്തുകൊണ്ട് അവനത് പറഞ്ഞപ്പോൾ വീണ്ടും അവളുടെ മുഖത്ത് പരിഭ്രമവും നാണവും ഒക്കെ നിറഞ്ഞു നിന്നു. താടി പെണ്ണെ, നീ ഇത്രയും നാളും മനസ്സിൽ ഒളിപ്പിച്ചു വെച്ച പ്രണയം മുഴുവൻ നിറച്ചു വെച്ചൊരുമ്മ. ഒരു കണ്ണിറുക്കി ഒരു പ്രത്യേക താളത്തോടെ അവളോട് അവൻ പറഞ്ഞപ്പോൾ അവൾ വേഗം അവൻ്റെ മുഖം രണ്ട് കൈകൾ കൊണ്ടും തന്നിലേക്ക് അടുപ്പിച്ചു. ശേഷം അവൻ്റെ നെറ്റിയിലും കവിളിലും കണ്ണിലും ഒക്കെ അവൾ മെല്ലെ ചുംബനം നൽകാൻ തുടങ്ങി. അവളുടെ പ്രണയ ചുംബനത്താൽ അവൻ്റെ മുഖം ചുവന്നു തൊടുത്തു. ആ നിമിഷം അവനിലും ഏറെ കാതരമായൊരു ഭാവം വിടർന്നിരുന്നു. അവൻ മെല്ലെ അവളുടെ നെറ്റിയിൽ ചുണ്ട് ചേർത്തു. പിന്നെ ആ ചുണ്ടുകൾ നെറ്റിയിൽ നിന്നും മൂക്കിലേക്ക് ഒഴുകി. അവിടെ നിന്നും അത് ചുണ്ടിൽ സ്ഥാനം പിടിച്ചു. അടുത്ത നിമിഷം തന്നെ അവളുടെ ചുണ്ടുകളെ അവൻ തൻ്റെ ചുണ്ടുകളുമായി ബന്ധിപ്പിച്ചു. ശേഷം അവൻ അവളുടെ ഇരു ചുണ്ടുകളെയും തൻ്റെ ഉള്ളിലാക്കി അവളുടെ ചുണ്ടുകളെ നുകരാൻ തുടങ്ങി. അവൾ കണ്ണുകൾ അടച്ചു. ഏതോ ഒരു നിമിഷം അവൻ്റെ മേൽചുണ്ടിനെ അവളും സ്വന്തമാക്കിയിരുന്നു. രണ്ടുപേരും സ്വയം മറന്ന് പരസ്പരം അധരമധുരം കൈമാറിയിരുന്നു. അവളുടെ നീളൻ നഖങ്ങൾ അവൻ്റെ ഷർട്ടിനിടയിലൂടെ നഗ്നമായി പുറത്ത് വിഹരിക്കുന്നുണ്ടായിരുന്നു. അവൻ്റെ കൈകളാവട്ടെ അവളുടെ തോളിൽ നിന്ന് മാറിലേക്കും അവളുടെ ശരീരത്തിൽ അലസമായി യാത്ര ചെയ്തുകൊണ്ടിരുന്ന അവൻ്റെ കൈകളുടെ കുസൃതി വർദ്ധിക്കും തോറും അവളിൽ പ്രത്യേക വികാരങ്ങൾ ഉയരുന്നുണ്ടായിരുന്നു. അവളിൽ നിന്ന് പല ശീൽക്കാര സ്വരങ്ങളും പുറത്തേക്ക് വന്നു. അത് അവനിലെ പുരുഷനെ വല്ലാതെ മത്തുപിടിപ്പിച്ചിരുന്നു. അവസാനം അവൻ്റെ കൈകൾ അവളുടെ ഇടുപ്പിൽ അമർന്നു. അവളുടെ ചുണ്ടുകളിൽ നിന്നും ചുണ്ടുകളെ വേർപെടുത്തി അവൻ അവൻ്റെ മുഖം അവളുടെ കഴുത്തിലേക്ക് താഴ്ത്തി. അവിടെയും നാവും ചുണ്ടും ഉപയോഗിച്ച് ഒരു ചുംബന പെരുമഴ തന്നെ നടത്തി. അവൾ പുളഞ്ഞു പോയിരുന്നു. അടുത്ത നിമിഷം അവൻ്റെ ചുണ്ടുകൾ അവളുടെ സാരിയുടെ മുന്താണി മാറ്റി അവളുടെ മാറിടുക്കിലേക്ക് നീണ്ടു. അവിടെ മുഖം പൂഴ്ത്തിയതും അവളിൽ നിന്നും വലിയൊരു ആർത്തനാദം ഉയർന്നു. ഏട്ടാ! വാക്കുകൾ ചിതറിപ്പോയെങ്കിലും അവൻ്റെ ചുംബനത്തിൻ്റെ വേഗത വർദ്ധിക്കുകയായിരുന്നു ചെയ്തത്. അവളുടെ ബ്ലൗസിൻ്റെ ഒന്ന് രണ്ട് ഹുക്കുകൾ അവൻ മാറ്റിയ നേരം അവൾക്ക് വല്ലാത്ത നാണവും ചമ്മലും ഒക്കെ തോന്നിയിരുന്നു. അമ്പരന്ന പോലെ അവൻ്റെ മുഖത്തേക്ക് അവൾ നോക്കിയിരുന്നു. അവൻ കണ്ണുകൾ ചിമ്മി കാണിച്ചു. ശേഷം അവന് മുൻപിൽ അനാവൃതമായി അവളുടെ മാറിലേക്ക് മുഖം പൂഴ്ത്തി. അവിടെ ചുംബനങ്ങൾ കൊണ്ടൊരു വലിയ മാന് തന്നെ അവൻ പെയ്യിച്ചു. എന്നിട്ടും മതിയാവാത്തതുപോലെ മെല്ലെ അവൻ്റെ ചുണ്ടുകൾ അവിടെ നിന്നും താഴേക്കുതിർന്നു.
അവളുടെ ആലില വയറിലെത്തിയതും അവൻ അവളുടെ സാരിയുടെ മുന്താണി പൂർണ്ണമായും അവളുടെ ശരീരത്തിൽ നിന്നും വേർപെടുത്തി കളഞ്ഞിരുന്നു. ശേഷം അവളുടെ നഗ്നമായ വയറിൽ അവൻ മീശരോമങ്ങൾ കൊണ്ട് ഉരസാൻ തുടങ്ങി. അവൻ പകർന്നു നൽകുന്ന അനുഭൂതിയുടെ ലഹരിയിലായിരുന്നവൾ അവൻ്റെ നീളൻ തലമുടികളിൽ വിരൽ കൊരുത്തു വലിച്ചു. അവളിൽ നിന്നും ചില ശീൽക്കാര സ്വരങ്ങളും ഉയരുന്നുണ്ടായിരുന്നു. അവളുടെ ആ ആർത്തനാദങ്ങളെല്ലാം അവനിലെ പുരുഷനെ കൂടുതൽ ഉണർത്തുകയായിരുന്നു ചെയ്തത്. അവളിലേക്ക് കൂടുതൽ അലിയാൻ ആഗ്രഹിച്ചു അവൻ്റെ ശരീരം. അവൻ അറിയാത്ത ഏതൊക്കെയോ വികാരങ്ങൾ കൊണ്ട് നിറയുന്നത് അവൻ അറിഞ്ഞു. അവൻ പോലും അറിയാതെ അവളെ അറിയാൻ അവനിലെ പുരുഷൻ ആഗ്രഹിച്ചുകൊണ്ടിരുന്നു. നാവുകൊണ്ട് അവളുടെ പൊക്കിൾ ചുഴിയിൽ അവനൊരു വട്ടം വരച്ചു. ആ നിമിഷം അവൾ ഉയർന്നു പൊങ്ങിപ്പോയിരുന്നു. അവൻ്റെ മുടിയിൽ അല്പം ബലമായി തന്നെ വലിക്കുകയും ചെയ്തു. വിച്ചുവേട്ടാ, ഒരാർത്തനാദത്തോടെ അവൾ വിളിച്ചുവെങ്കിലും അവൻ പിന്മാറാൻ ഒരുക്കമായിരുന്നില്ല. വീണ്ടും അവൻ ആ പ്രവൃത്തി തുടർന്നു. അവസാനം വിവശമായി കിടക്കുന്നവളുടെ മുഖത്തേക്ക് അവനൊന്ന് നോക്കി. തൻ്റെ ചുംബനങ്ങൾ കൊണ്ടും പ്രണയാർദ്രമായ നിമിഷങ്ങൾ കൊണ്ടും ചുവന്ന് കിടക്കുകയാണ് പെണ്ണ്. അവളെ കണ്ടതും അവനൊരു ചിരിയോടെ അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ച് ആ നെറ്റിയിലൊരു ചുംബനം കൊടുത്തു. ഭാമേ, ഏറെ കാതരമായി അവൻ വിളിച്ചു. അവൻ്റെ മുഖത്തേക്ക് നോക്കാൻ അല്പം നാണം തോന്നിയിരുന്നുവെങ്കിലും അവൾ അവനെ മുഖമുയർത്തി നോക്കി. എനിക്ക് നിന്റെ എന്തൊക്കെയോ അറിയാൻ തോന്നുന്നു, കാണാത്തത് പലതും കാണാൻ തോന്നുന്നു. ഏറെ പ്രണയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ പറഞ്ഞു. എനിക്ക് നിന്നെ അറിയാൻ, നിനക്കെന്നെ അറിയാൻ തോന്നുന്നില്ലേ? പൂർണ്ണമായും എൻ്റെ ആവാൻ തോന്നുന്നില്ലേ? നിനക്ക് സമ്മതമില്ലാതെ ഒരിക്കലും നമുക്കിടയിൽ ഒന്നും സംഭവിക്കില്ല. പക്ഷെ ഞാനിപ്പോൾ ഒരുപാട് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് നീ എൻ്റെ ആവണമെന്ന്. അത്രമേൽ നിന്നെ ഞാൻ ഇഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. ഇങ്ങനെയൊക്കെ ഇത് ആദ്യമാണ്. അവളുടെ മുഖത്തേക്ക് നോക്കി അവനത് പറഞ്ഞതും അലിവോടെ അവൾ അവൻ്റെ കവിളിൽ തൊട്ടു. ഞാൻ ഏട്ടൻ്റെ അല്ലേ? എൻ്റെ എല്ലാം ബിച്ചുവേട്ടൻ്റെ അല്ലേ? അതിനെന്നോട് അനുവാദം പോലും ചോദിക്കേണ്ട കാര്യമില്ല. ഞാൻ ചേട്ടൻ്റെ മാത്രമാണ്. എൻ്റെ എല്ലാം ചേട്ടൻ്റെ മാത്രമാണ്. ഏറെ പ്രണയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി അവളത് പറഞ്ഞതും അവനൊരു കുസൃതിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. ഇതും എൻ്റെയല്ലേ? അവൻ ചോദിച്ചപ്പോഴാണ് പാതി നഗ്നമായി കിടക്കുന്ന മാറിലേക്ക് നോക്കിയാണ് അവൻ ചോദ്യം ചോദിച്ചതെന്ന് അവൾ കണ്ടത്. പെട്ടെന്ന് അവളുടെ മുഖത്തൊരു നാണം നിറഞ്ഞുവെങ്കിലും നാണത്തോടെ അവൾ തലയാട്ടി കാണിച്ചിരുന്നു. എങ്കിലും എനിക്കത് വേണം. ഏറെ പ്രണയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ പറഞ്ഞു. അവൾ നാണത്തോടെ അവൻ്റെ മുഖത്തു നിന്നും മുഖം മാറ്റാൻ തുടങ്ങിയതും അവളെ തന്നിലേക്ക് വലിച്ചടുപ്പിച്ച ശേഷം ഒരിക്കൽ കൂടി അവളുടെ മാറിലേക്ക് മുഖം പൂഴ്ത്തി അവൻ്റെ കൈകൾ കൊണ്ട് അവളെ വീണ്ടും വിവശയാക്കിക്കൊണ്ടിരുന്നു. ബിച്ചു, പുറത്തുനിന്നും അനൂപ് വിളിക്കുന്നത് കേട്ടതും പെട്ടെന്ന് അവളിൽ നിന്നും അവൻ എഴുന്നേറ്റിരുന്നു. ശേഷം അവളുടെ മുഖത്തേക്ക് നോക്കി. അവളുമാകെ വിയർത്ത മട്ടാണ്. പെട്ടെന്ന് അവൾ സാരിയുടെ മുന്താണി എടുത്ത് മാറിലേക്ക് ഇട്ടു. അവൻ്റെ മുടിയും ആകെ ഉഴപ്പിയിരിക്കുകയാണ്. എടാ ഞാൻ വരുവാ, ശബ്ദം സാധാരണഗതിയിലാക്കി ഒരു വിധത്തിൽ വിച്ചു വിളിച്ചു പറഞ്ഞു. ശേഷം അവളെ ഒന്ന് നോക്കി കണ്ടു ചിമ്മി. അവൾ അവനെ അഭിമുഖീകരിക്കാൻ കഴിയാതെ പെട്ടെന്ന് ബ്ലൗസിൻ്റെ ബട്ടൺസ് ഇട്ടു.
അവളുടെ അഴിഞ്ഞ മുടി നേരെയാക്കി വെച്ചതും അവൻ തന്നെയാണ്. ശേഷം കണ്ണാടിയിലേക്ക് നോക്കി അവന്റെ മുടിയും യഥാസ്ഥിതിയിലാണെന്ന് ഉറപ്പുവരുത്തി. ഞാൻ അടുക്കളയിലേക്ക് ചെല്ലട്ടെ, അമ്മ എന്ത് കരുതും? അവൾ പെട്ടെന്ന് എഴുന്നേൽക്കാൻ പോയതും അവൻ അവളെ കയ്യിൽ പിടിച്ച് അരികിലേക്ക് ഇരുത്തി. ശേഷം അവളുടെ നെഞ്ചിൽ കണ്ട അവന്റെ ഒരു മീശരോമം എടുത്ത് പെട്ടെന്ന് മാറ്റിക്കളഞ്ഞു. മീശ കടിച്ചു പറിച്ച ഇങ്ങനെ ചില പ്രശ്നങ്ങളുണ്ടെന്ന് മോൾ ഇനിയെങ്കിലും ഓർത്തോണം. ഒരു കുസൃതിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി അവനത് പറഞ്ഞതും അവളുടെ മുഖത്ത് പെട്ടെന്നാണ് നാണം വിരിഞ്ഞത്. ഒന്ന് പോ വിച്ചുവേട്ടാ, വെറുതെ ഇരുന്ന് എന്നെ ഓരോന്നൊക്കെ ചെയ്തിട്ട്. അവൾ നാണത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. നീയെന്ന് പറഞ്ഞ ഇവിടെ കയ്യും കെട്ടി കിടക്കുമായിരുന്നല്ലോ, ഒന്നും ചെയ്തില്ല അല്ലേ? അവളെ നോക്കി കണ്ണിറുക്കി അവനത് ചോദിച്ചതും അവളുടെ മുഖത്ത് വീണ്ടും നാണം നിറഞ്ഞു. ബാക്കി രാത്രിയിൽ അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ പറഞ്ഞു, ഇന്നെന്തെങ്കിലുമൊക്കെ നടക്കും. ഒരു കുസൃതിയോടെ പറയുന്നവനെ തന്നെ അവളും നോക്കി. ഇങ്ങനെ തന്നോട് കുസൃതികളൊക്കെ പറയുന്ന, തനിക്ക് പ്രണയം പകർന്നു തരുന്ന വിച്ചുവേട്ടൻ എത്രയോ നാൾ സ്വപ്നങ്ങളിൽ നിറഞ്ഞു നിന്നതാണ്. ഇത്തരം പ്രവൃത്തികളെക്കുറിച്ച് ഒന്നും ചിന്തിച്ചിട്ടില്ലെങ്കിലും കുസൃതികളൊക്കെ പറഞ്ഞു തന്ന തന്നെ പ്രണയിക്കുന്ന വിച്ചുവേട്ടൻ എന്നും സ്വപ്നങ്ങളിൽ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരാളായി ഇപ്പോൾ മുമ്പിലിരിക്കുമ്പോൾ വല്ലാത്ത സന്തോഷം. അവനെ അഭിമുഖീകരിക്കുവാനുള്ളൊരു നാണവും തനിക്കുണ്ടെന്ന് അവൾക്ക് തോന്നിയിരുന്നു. എങ്കിലും ആഗ്രഹിച്ചത് ഈ വിച്ചുവേട്ടനെ തന്നെയാണ്. അതൊരു സന്തോഷം തന്നെയാണ്. അവൾ തിരികെ അടുക്കളയിലേക്ക് ചെല്ലുമ്പോൾ വിസ്മയും സന്ധ്യയും ഒപ്പം സൗദാമിനിയും അവിടെ ഉണ്ടായിരുന്നു. നിങ്ങൾ ഉറക്കമായിരുന്നോ പിള്ളേരെ? ഞാൻ അനൂപിനോട് പറഞ്ഞതാ വിളിക്കണ്ട എന്ന്. അവർ ഭക്ഷണം കഴിച്ചിട്ട് കിടക്കായിരിക്കുമെന്ന്. അവൻ കേൾക്കണ്ടേ? സന്ധ്യ പറഞ്ഞു. ആ, ചെറുതായി ഉറങ്ങിപ്പോയി. ഉള്ളിലുള്ള ചമ്മല് പുറത്ത് കാണിക്കാതെ അവരത്രയും പറഞ്ഞപ്പോൾ വിസ്മയ അവളെ ഒന്ന് പാളി നോക്കി. നെഞ്ചും മുഖവുമൊക്കെ ചുവന്ന് കിടക്കുന്നു. ഒരു നിമിഷം വിസ്മയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നിരുന്നു. ഭാമയുടെ പ്രണയം അതേ തീവ്രതയിൽ തന്നെ വിഷ്ണു തിരിച്ചറിഞ്ഞു തുടങ്ങിയെന്ന് ആ പാടുകൾ അവൾക്ക് മനസ്സിലാക്കി കൊടുത്തു. ഈ അനൂപേട്ടന്റെ കാര്യം. സന്ധ്യയും സൗദാമിനിയും പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ആരോടുമില്ലാതെ വിസ്മയെ പറഞ്ഞു, എന്താ ചേച്ചി? അവൾ പെട്ടെന്ന് വിസ്മയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു, എന്ത് പറയാനാ, നിങ്ങളുടെ സ്വർഗത്തിലേക്ക് കട്ടുറുമ്പായില്ലേ? ഈ മനുഷ്യനോട് ഞാൻ പറഞ്ഞതാണ് ഇപ്പം നിങ്ങളെ വിളിക്കേണ്ടെന്ന്. അപ്പോൾ വിച്ചുവിന് ബോറടിക്കും, ഞാനൊന്ന് വിളിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ മുറിയിലേക്ക് പോയതാ. നിന്റെ നല്ല നിമിഷങ്ങളെ എന്റെ കെട്ടിയവൻ നശിപ്പിച്ചു കളഞ്ഞു അല്ലേ? ഒരു കുസൃതിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിക്കുന്നുണ്ടായിരുന്നു വിസ്മയ. പെട്ടെന്ന് എന്തോ ഒരു ചമ്മൽ തോന്നി അവൾക്ക്. ഹേയ്, വിച്ചേട്ടൻ ബോറടിച്ചിരിക്കുകയായിരുന്നു, അപ്പോഴാ അനൂപേട്ടൻ വിളിച്ചത്. ശരിക്കും ഭാഗ്യായി, ഒരു വിധത്തിൽ അവൾ പറഞ്ഞു. അവളെ ആകപ്പാടെ വിസ്മയൊന്ന് പാളി. ശേഷം അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു, നിന്റെ വിച്ചുവേട്ടൻ ബോറടിച്ചിരിക്കുകയാണെന്ന് മനസ്സിലായി. അവളുടെ നെഞ്ചിലെ ചുവന്ന പാടിൽ തൊട്ട് കാണിച്ച് വിസ്മയത് പറഞ്ഞതും ഞെട്ടിപ്പോയിരുന്നു ഭാമ. തന്റെ മുൻപിൽ നിന്ന് ചമ്മുന്നവളെ കണ്ടപ്പോൾ ചിരി വന്നുപോയി വിസ്മയയ്ക്ക്. എടി പെണ്ണെ, നീ ഇങ്ങനെ കാറ്റുപോയ ബലൂണ് പോലെ നിൽക്കണ്ട.
ഇതൊക്കെ പുതുമോടിയിൽ പതിവുള്ളതാ, അതിനിങ്ങനെ ചമ്പി നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. വിസ്മയ പറഞ്ഞപ്പോൾ ഭാമയും ഒന്ന് ചിരിച്ചിരുന്നു. ഈ സമയം അനൂപിനോടൊപ്പം ഇരുന്ന് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ടെങ്കിൽ അവന്റെ മനസ്സ് ഭാമയുടെ അരികിലായിരുന്നു. താൻ ഇതുവരെ കാണാത്തത് പോലെയുള്ളൊരു ചന്തം ആ പെണ്ണിനുണ്ടെന്ന് ആ നിമിഷം അവന് തോന്നിയിരുന്നു. അവളുടെ ശരീരത്തിലെ കാണാമറുകുകളെക്കുറിച്ച് ആലോചിച്ചപ്പോൾ അവനൊരു നിമിഷം അവളോട് വല്ലാത്ത ഇഷ്ടം തോന്നിയിരുന്നു. അവളെ കൂടുതൽ അറിയാൻ, അവളിലേക്ക് ആഴ്ന്നു ചെല്ലാൻ, ആ കാണാമറുകുകളുടെ ആഴം കൂടുതൽ തിരയാൻ കൊതി തോന്നി അവന്. വെറുതെ ഇരുന്ന് ചിരിക്കുന്ന അവനെ കണ്ടുകൊണ്ട് അനൂപ് അവന്റെ മുഖത്തേക്കൊന്ന് നോക്കി. കല്യാണം കഴിഞ്ഞാൽ ഒരു റിലേ പോകുന്നത് എനിക്കറിയാവുന്ന കാര്യമാണ്. പക്ഷെ സാധാരണ കല്യാണം കഴിഞ്ഞൊരു 3-4 മാസം കഴിഞ്ഞിട്ടാ ഈ ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കുക, ഒറ്റയ്ക്കിരുന്ന് ചിരിക്കുക, ഇതൊക്കെ അതിന്റെ ലക്ഷണങ്ങളാണേ. നിനക്ക് പക്ഷെ കല്യാണം കഴിഞ്ഞ ഏതാണ്ട് 1-2 ദിവസം ആയപ്പോൾ തന്നെ ഈ റിലേ പോയ മട്ടാണല്ലോ അളിയാ. അവന്റെ മുഖത്തേക്ക് നോക്കി അനൂപ് ചോദിച്ചപ്പോഴാണ് പെട്ടെന്ന് വിഷ്ണുവിന് സ്ഥലകാല ബോധം വന്നത്. എന്താ നീ പറഞ്ഞത്? വിഷ്ണു ഒരു ചിരിയോടെ അവന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഒന്നുമില്ല, ഒരു ചിരിയോടെ അനൂപ് പറഞ്ഞപ്പോൾ ഒരു കള്ളച്ചിരി വിഷ്ണുവിന്റെ മുഖത്തും വിരിഞ്ഞിരുന്നു. എന്റെ കൊച്ചിനെ നീ പൊന്നുപോലെ നോക്കിയാൽ മതി, അവന്റെ മുഖത്തേക്ക് നോക്കി അനൂപ് പറഞ്ഞു. പൊന്നല്ല, അവൾ വജ്രമാണ്. ആ വെളിച്ചമാണ് ഇപ്പം എന്റെ ജീവിതത്തിന്റെ വെളിച്ചം. അവൻ പറഞ്ഞതും ഏറെ സന്തോഷത്തോടെ അനൂപ് ഒന്ന് ചിരിച്ചു. തന്റെ കൂടപ്പിറപ്പിന്റെ ജീവിതം സന്തോഷപൂർണ്ണമാണല്ലോ എന്നുള്ളൊരു സന്തോഷത്തോടെ. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എനിക്കിതിൽ ഭയങ്കര മൈഗ്രെയിൻ ആയിരുന്നു കേട്ടോ. എന്താണെന്ന് അറിഞ്ഞിട്ടോ, ഒരാഴ്ചയായിട്ട് എനിക്ക് സ്റ്റോറീസ് ഒന്നും കറക്റ്റായിട്ട് പോസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. മനഃപൂർവ്വമല്ല, ഡെഫിനറ്റ്ലി സ്റ്റോറീസ് എല്ലാം ഡെയിലി രണ്ടെണ്ണം വെച്ചിട്ട് തന്നെ ഇടണം എന്നാണ് എനിക്ക് ആഗ്രഹം, നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന പോലെ തന്നെ. പക്ഷേ എന്താണെന്ന് വെച്ചാൽ കുറച്ച് ദിവസം എനിക്ക് മോൾക്ക് തെറാപ്പി ഉണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് തിരിച്ച് വരുമ്പോൾ ലേറ്റാവും. ലേറ്റെന്ന് വെച്ചാൽ ചിലപ്പോൾ ഒക്കെ 10 മണി 12 മണിയൊക്കെ ആവും. കുറേ നേരം നമ്മൾ മോളുടെ കൂടെ ഇരുന്ന് അങ്ങനെയാണ് തെറാപ്പി. അവർ പഠിപ്പിച്ച് തരും, അറിയാമായിരിക്കുമല്ലോ, സ്പെഷ്യൽ കിഡ്സ് ഉള്ളവർക്ക് എല്ലാവർക്കും മനസ്സിലാവും ചിലപ്പോൾ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ ലേറ്റായിട്ടാണ് വരുന്നത്. എനിക്ക് വർക്കും കൂടെ ഉള്ളതുകൊണ്ട് ഞാൻ അവിടെ ഇരുന്നിട്ട് ഇവർ തെറാപ്പി ചെയ്യുന്ന ടൈമിൽ അവിടെ ഇരുന്നിട്ടാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് സ്റ്റോറി എല്ലാം കൂടെ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ, അതുകൊണ്ടാണ്.